പാർലമെന്റിൽ NDA നേതാക്കൾക്ക് മാത്രമേ സംസാരിക്കാൻ അനുവാദമുള്ളൂ. തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന പരാതിയുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് നല്ല ചുട്ട മറുപടിയും നൽകി BJPയും രംഗത്ത് തന്നെയുണ്ട്. രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് പാർലമെന്റിൽ തനിക്ക് സംസാരിക്കാൻ അനുവാദം നൽകിയില്ല എന്ന പരാതിയുമായി രംഗത്ത് വരുന്നത്. വാ തുറന്നാൽ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ ഭരണഘടനയെയും ഒക്കെ കുറിച്ച് വിമർശനങ്ങൾ മാത്രമേ രാഹുൽ ഗാന്ധി സംസാരിക്കാറുള്ളൂ എന്നതാണ് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത്. അടിക്കടിയുള്ള വിദേശയാത്രയിൽ പോലും ദുരൂഹതകൾ നിഴലിക്കുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്ത് എന്തു നടന്നാൽ പോലും രാഹുലിന് അതൊന്നും ബാധകമേ അല്ല എന്ന തരത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ എന്തിനാണ് സംസാരിക്കേണ്ടതിന്റെ ആവശ്യമെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിരോധ മന്ത്രിക്ക് സംസാരിക്കാൻ അവസരം നൽകിയെന്നും തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നും രാഹുൽ ഗാന്ധി അവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. NDA അംഗങ്ങൾക്ക് മാത്രമാണ് പാർലമെന്റിൽ സംസാരിക്കാൻ സമ്മതമുള്ളൂ എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രതിരോധ മന്ത്രിക്കും സർക്കാരിലെ മറ്റുള്ളവർക്കും സംസാരിക്കാൻ അനുവാദമുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾക്ക് സംസാരിക്കാൻ അനുവാദമില്ല. ഞാൻ പ്രതിപക്ഷ നേതാവാണ്, സംസാരിക്കാനുള്ള അവകാശം എന്റേതാണ്. പക്ഷേ അവർ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. അതേസമയം പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ അടക്കം പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ വിഷയവും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിപക്ഷം ബഹളം വെച്ചത്. ഇതിനു പിന്നാലെ തന്നെ ലോക്സഭ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. പാർലമെന്റ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ ചർച്ച വേണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതോടുകൂടി തന്നെ ബഹളം വയ്ക്കുകയും മറ്റ് അസ്വസ്ഥതകൾ നിറയുകയും ചെയ്തതോടുകൂടി തന്നെ പാർലമെന്റ് സമ്മേളനം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് കോൺഗ്രസ് MP Gaurav ഗൊഗോയും നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നായിരുന്നു AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും വ്യക്തമാക്കിയത്. ബീഹാർ വോട്ടർ പട്ടിക വിവാദം ഉയർത്തുമെന്നും പാർലമെന്റ് സമ്മേളനം പ്രഹസനമാക്കുക എന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ശൈലി എന്നായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ശേഷി കൂടി തെളിയിക്കുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ നരേന്ദ്രമോദി പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചത്. സർവകക്ഷി സംഘടനയുടെ എല്ലാവരും രാജ്യത്തിനു വേണ്ടി നിലനിൽക്കുകയും ചെയ്തു. എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും മോദി നന്ദി പറയുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിലൊരു നന്ദി പറയുകയും ചെയ്തതോടുകൂടിയും പ്രതിപക്ഷം അടങ്ങിയില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന്റെ സൈനിക ശക്തി വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയ സമ്മേളനം കൂടിയാകുന്നതാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ ഈ മൺസൂൺ സമ്മേളനം ഒരു വിജയാഘോഷം പോലെയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമായ നിമിഷമാണ്. എല്ലാ MP-മാരും നാട്ടുകാരും ഒരേ സ്വരത്തിൽ ഈ നേട്ടത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഭാവി ദൗത്യങ്ങൾക്ക് പ്രചോദനമാകും. ഈ മൺസൂൺ സമ്മേളനം വിജയത്തിന്റെ ആഘോഷമാക്കി മാറ്റണം. ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ ശക്തി ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം നിശ്ചയിച്ച ലക്ഷ്യം 100% കൈവരിക്കാൻ സാധിച്ചുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ തീവ്രവാദികളുടെ യജമാനന്മാരുടെയും ഒക്കെ തന്നെ വീടുകൾ 22 മിനിറ്റിനുള്ളിൽ നിലംപരിശാക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ ഈ പുതിയ സൈനിക ശക്തിയിലേക്ക് ലോകം വളരെയധികം ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഇക്കാലത്തെ ലോക ജനതയെ ഞാൻ കാണുമ്പോഴെല്ലാം ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളോടുള്ള ലോകത്തിന്റെ ആകർഷണം വർദ്ധിച്ചു വരികയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെല്ലാം ഇടയിലായിരുന്നു പ്രതിപക്ഷ നേതാവിനെ പാർലമെന്റിൽ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് വരുന്നത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പ്രതിപക്ഷത്തിന് നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും പ്രതിപക്ഷം ഇടപെട്ടത് വളരെ നല്ല രീതിയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷമാകട്ടെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും വിമർശനങ്ങളിലേക്ക് തള്ളിവിടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.